നമസ്കാരം, റിയൽ ന്യൂസ്. കൂമുള്ളി പുതുക്കോട്ടശാല ശ്രീ ദുർഗാദേവി ക്ഷേത്ര കമ്മിറ്റിയും കൂമുള്ളി രാമായണം വിചാരവേദിയും സംയുക്തമായി രാമായണോത്സവം നടത്തി. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൊളത്തൂർ അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. രാമായണം വ്യക്തിജീവിതത്തെ ധർമാധിഷ്ഠിതമായി പരിപോഷിപ്പിക്കാനും അതുവഴി സമൂഹ നന്മയെ നിലനിർത്താനും സഹായിക്കുമെന്ന് അവർ പറഞ്ഞു. സനാതന ധർമ്മ പാഠശാല ഡയറക്ടർ രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. രാമായണ പാരായണം നടത്തി കർക്കിടക ദിനങ്ങളെ ധന്യരാക്കിയ ഗുരുതുല്യരെ ആദരിക്കുകയും രാമായണവുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
രാമായണ ദിനങ്ങളെ ധന്യമാക്കിയാണ് കൂമുള്ളി പുതുക്കോട്ടുശാല ശ്രീ ദുർഗാദേവി ക്ഷേത്രവും കൂമുള്ളി രാമായണം വിചാരവേദിയും സംയുക്തമായി രാമായണോത്സവം സംഘടിപ്പിച്ചത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ രാമായണ കഥകൾ കോർത്തിണക്കിയ നൃത്തശില്പത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പരിപാടി അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. രാമായണം വ്യക്തിജീവിതത്തെ ധർമാധിഷ്ഠിതമായി പരിപോഷിപ്പിക്കുമെന്നും അതുവഴി സമൂഹ നന്മയെ നിലനിർത്തുമെന്നും അവർ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ തന്നെ അത് നമുക്ക് സമ്മാനിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ആ ഒരു അന്തരീക്ഷം നമുക്ക് നൽകുന്ന ഒരു അനുഭൂതിയുണ്ട്. അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്നുണ്ടാവുക. ഇപ്പൊ ഈ പറയുന്ന വാക്കുകളൊന്നും ആയിരിക്കില്ല ചിലപ്പം ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുക. ഇവിടെ വന്ന് കുട്ടികൾ കുറച്ചു സമയം കൊണ്ട് രാമായണത്തെ മുഴുവൻ അവതരിപ്പിച്ചു പോയി. ആ അവതരണമായിരിക്കും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുക. കലാരൂപങ്ങൾക്ക് അത്രയും വലിയൊരു കഴിവുണ്ടല്ലോ. പക്ഷെ എങ്ങനെയായിട്ടുണ്ടെങ്കിലും ശരി, ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഓരോരുത്തർക്കും തന്നെ ഇതൊരു അനുഭൂതിയായിട്ട് തീർച്ചയായിട്ടും നിലകൊള്ളും എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാവാൻ ഇടയാവട്ടെ.
ജനറൽ കൺവീനർ ടി പി ദിനേശൻ ആമുഖ ഭാഷണം നടത്തി.
രാമായണം എന്നുള്ളത് വെറും സാങ്കേതികമായി വായിച്ചാൽ മാത്രം പോരാ, മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങി, അതിന്റെ കുടുംബ ബന്ധങ്ങളിലേക്ക് ഇറങ്ങി നമ്മെ നന്നാക്കാനുള്ള ഒരു ദിവ്യ ഔഷധമായി രാമായണത്തെ കാണേണ്ടതുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് രാമായണോത്സവം പിറവികൊണ്ടിട്ടുള്ളത്.
ക്ഷേത്രം പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ ടി സതീശൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. സനാതന ധർമ്മ പാഠശാല ഡയറക്ടർ രാജേഷ് നാദാപുരം രാമായണത്തിലെ കുടുംബ ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യ പ്രഭാഷണം നടത്തി.
രാമായണ പാരായണം നടത്തി കർക്കിടക ദിനങ്ങളെ ധന്യരാക്കിയ ഗുരുതുല്യരായ ബാലരാമൻ മേനോക്കി, ഒ രാഘവൻ, വിനോദ് കരുമാത്ത്, ടി ഇ കൃഷ്ണൻ, ശോഭന ടീച്ചർ, ദാമോദരൻ നായർ, ശങ്കരൻ നായർ കാരയാട്ട്, ദാമോദരൻ മാതേക്കണ്ടി എന്നിവരെ സ്വാമിനി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ധന്യൻ
രാമായണ പ്രശ്നോത്തരി, രാമായണ പാരായണം മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം വാർഡ് മെമ്പർമാരായ ബൈജു കുമ്മുള്ളി, രേഖ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ആയുഷ് പ്രജിത്ത് ഹൃദയപൂർവം വേദിയിൽ ധന്യം. നന്ദി ശ്രീ ആദിത്യ. നന്ദി. ഇതിൽ പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു. മെമന്റോയും അവിടെ സൂക്ഷിക്കണം.
രാമായണോത്സവം ലോഗോ രൂപകൽപ്പന ചെയ്ത അനീഷ് പുത്തഞ്ചേരിയെ വേദിയിൽ അനുമോദിച്ചു. ജപസന്ധ്യ, രാമസേവ, രാമദീപ സമർപ്പണം തുടങ്ങിയ പരിപാടികളും നടന്നു. ആദരിക്കപ്പെട്ടവർക്കും മത്സര വിജയികൾക്കും രാമായണ ഗ്രന്ഥം ഉപഹാരമായി ക്ഷേത്രം രക്ഷാധികാരി കെ വി ഗംഗാധരൻ നായർ നൽകി. സ്വാഗത സംഘം ചെയർമാൻ ടി സി രാജൻ നന്ദി അറിയിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. രാധാകൃഷ്ണ ഉള്ളൂർ, real news.